ജീവിതത്തിൽ ലക്ഷ്യബോധത്തിലേക്ക് കുട്ടികളെ കൈപിടിച്ച് നടത്തുന്നതിന്റെ ഭാഗമായി പി വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ അംബീഷൻ ഡേ ആഘോഷിച്ചു.
കുട്ടികളിൽ ഉന്നതമായ ജീവിത ലക്ഷ്യ ബോധത്തിലൂന്നിയ ചിന്തകളിലൂടെ വിത്തുകൾ ബാല്യത്തിൽ തന്നെ കുഞ്ഞു മനസ്സുകളിൽ നട്ടുവളർത്തുന്നതിന്റെ ഭാഗമായി അംബീഷൻ ഡേ ആഘോഷിച്ചു. കുട്ടികൾ ഭാവിയിൽ ഏതെല്ലാം ഉദ്യോഗങ്ങൾ ഇഷ്ടപ്പെടുന്നുവോ അതിന് അനുയോജ്യമായ വേഷവിധാനങ്ങളോടെയും ഉപകരണങ്ങളോടുകൂടിയുമാണ് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അന്തരീക്ഷം വിദ്യാലയത്തിൽ സൃഷ്ടിച്ചത്. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരും IAS, IPS ഓഫീസർമാരും പൈലറ്റുമാരും ഡോക്ടർമാരും അധ്യാപകരും തുടങ്ങിയ വൈവിധ്യമാർന്ന വേഷവിധാനങ്ങളോടുകൂടിയുള്ള കുട്ടികളുടെ സ്റ്റേജ് ഷോ അതിമനോഹരമായിരുന്നു. കുട്ടികളുടെ അംബീഷൻ അറ്റേൺ അണിഞ്ഞുകൊണ്ടുള്ള നൃത്ത നൃത്യങ്ങൾ പരിപാടിയുടെ മാറ്റുകൂട്ടി. ആയുഷി ഗിരീഷ്, ദശരഥ് TS എന്നിവർ അംബീഷൻ ഡേയോടനുബന്ധിച്ച് സന്ദേശങ്ങൾ പങ്കുവച്ചു.
Direction to our life and motivate us to do better every day. Our teachers and parents lead us like lights on the path to success. Let us promise ourselves that we will work hard, stay focused, and always believe in our dreams. Thank you and have a nice day.
School director C Vijayakumari, administrative officer doctor Varada B Menon, principal C G Sijesh, vice principal P C Mohanan, അധ്യാപകരായ സിൽബത്ത് സലാം, ശില്പ എന്നിവർ അംബീഷൻ ഡേക്ക് നേതൃത്വം നൽകി.